അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഒരു tripod വാങ്ങിച്ച് ഞാൻ. അതിൻ്റെ ഉപയോഗം ഭയങ്കര ഉപയോഗമാണ്. അപ്പം വെറും നിസാര പൈസയേ ഉള്ളൂ, നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ. ഇപ്പം വീഡിയോ എടുക്കാൻ ഒരാളുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ വീഡിയോ നമ്മുടെ അടുത്ത് തന്നെ വെച്ചിരുന്ന് വീഡിയോ എടുക്കാം. അപ്പം വേറെ ഒരാളിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാണ്ട് ഇതാണ് സാധനം. ഇനി കവറ് ഞാൻ എടുത്തിട്ട് ഞാൻ കാണിക്കാം, കവറ് എടുക്കാം. അപ്പം വെറും നൂറ്റിയേഴ് രൂപയ്ക്കാണ് എനിക്ക് ഈ സാധനം കിട്ടിയത്. സാധാരണ ട്രൈപോഡിനൊക്കെ അഞ്ഞൂറ് രൂപ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനം വേണമെങ്കിൽ നല്ല പൈസ തന്നെ കൊടുക്കണം. അപ്പം വലിയ സ്റ്റാൻഡല്ല, ചെറിയ സ്റ്റാൻഡ്, നമുക്ക് കയ്യിൽ ഒതുങ്ങിയത്, എവിടെയെങ്കിലും കൊണ്ടുവച്ചാലും ഒതുങ്ങിയിരിക്കും, നമ്മുടെ അലുമാരിയിലും ഒക്കെ ഒതുങ്ങിയിരിക്കുന്ന സാധനമാണ്. എനിക്ക് ഒരുപാട് ഉപയോഗം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഇതിട്ടത്. അപ്പം നമുക്ക് നൂറ്റിയേഴ് രൂപ കൊടുക്കുമ്പം നമുക്ക് കിട്ടുന്ന കയ്യിൽ ഒതുങ്ങിയ ഒരു ട്രൈപോഡല്ലേ കിട്ടിയത്. അപ്പം എനിക്ക് തുണി വെട്ടാൻ, തയ്ക്കാൻ, ചെടി പച്ചക്കറിയുടെ അടുത്ത് പോകാൻ, ചെടികളുടെ അടുത്ത് പോകാനൊക്കെ നല്ലൊരു ഉപയോഗമാണ് ഇതും കൊണ്ട് പോയാൽ. മറ്റേത് വലുത് അതൊക്കെ ആണെങ്കിൽ വേറെ ഒരാളെ നമ്മൾ വീഡിയോ എടുക്കാൻ ഉപയോഗിക്കേണ്ടതാണ്ട്. ഇത് ഫിറ്റ് ചെയ്ത് ഞാൻ റെഡി ഇത് വെച്ചേക്കുന്ന ഇതാ കണ്ട കണ്ട നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാം, ആരുടെ സഹായം വേണ്ട, ഞാൻ തന്നെ ഇത് ഫിറ്റ് ചെയ്യുന്നത് ചെയ്തത്. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് തുണി വെട്ടുന്നതൊക്കെ ഒന്ന് കാണിക്കാം. അതാ ഇത് തിരിക്കുകയും പിരിക്കുകയും എല്ലാം നല്ല ഉപയോഗമാണ് ഇതെല്ലാവർക്കും. കാരണം വീഡിയോ എടുക്കുന്നവർക്ക് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എങ്കിലും ദാണ്ട ഇത് ഞാൻ മീൻ ചെതുമ്പലുണ്ട്, പക്ഷേ ഇതൊന്നും വലിയ മീൻ ചെതുമ്പൽ വെട്ടിയിട്ട് എനിക്ക് വലിയ ഇതൊന്നുമില്ല, നമുക്ക് പിച്ചാത്തി തന്നെ നല്ലത്. അതാണ്ടാ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട ഇതേമാതിരിയാണ് വെച്ച് നമുക്ക് മേശപ്പുറത്ത് വെക്കാം. കണ്ട ഇതിപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരേ സൈസ് വെക്കാം, പിന്നെ തിരിച്ച് നമുക്ക് പിന്നെ ഇതാണ്ട ഇങ്ങനെ വെക്കാം. കണ്ട അടുപ്പിൻ്റെ അടിക്ക് നമ്മുടെ സ്ലാവിൻ്റെ അടുത്തൊക്കെ കൊണ്ട് ഇപ്പം വീഡിയോ ഇതങ്ങ് ഓഫായി, ഇനിയിപ്പോൾ ഓണാക്കട്ടെ, ക്യാമറ ഓഫായിപ്പോയി. ആ അതാണ്ട ഇത് കണ്ട. അപ്പോൾ നമുക്ക് ഷൂട്ട്സ് ഷോർട്സ് വീഡിയോ ഒക്കെ എടുക്കുന്നതിന് വേറെ നമ്പരാണ് ഇടുന്നത്. അതൊക്കെ അറിയാവുന്നതാണ് എല്ലാവർക്കും. പതിനാറ് പോയിൻറ്റ് ഒമ്പത്, ഒമ്പത് പോയിൻറ്റ് പതിനാറ് അത് തിരിച്ചാണ് നമ്മൾ, അത് ഞാൻ കാണിച്ചു തരാം. തിരിച്ചാണ് നമ്മൾ ഷോർട്സ് വീഡിയോയ്ക്ക് ഇത് മൊബൈൽ വെക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ മേശപ്പുറത്ത് നമ്മൾ തുണി വെട്ടാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അടുത്ത് തന്നെ കൊണ്ടുവച്ച് നമുക്ക് ചെയ്യാം. ട്രൈപോഡൊന്നും ചെറുതാ, വലിയ ഇതൊന്നും വേണ്ട. ആ മിഷ്യൻ്റെ അടുക്കെ കൊണ്ട് വെച്ചേക്കുന്ന കണ്ട എനിക്ക് ഒരുപാട് ഉപയോഗം ഉണ്ടായിട്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഇത് കാണിച്ചു തന്നത്, ഇത് എടുത്തു തന്നത്, ഇട്ട് തന്നത്. കാരണം ഇത് ചെറുതാക്കിയതാണ് ഞാനിപ്പം, ചെറുതാക്കിയും വെക്കാം. ഇതിപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന രീതിയിലാണ് വെക്കുന്നത്. ഇനി ഷോർട്സ് ഇടുന്ന രീതിയിൽ തിരിച്ചാണ് വെക്കേണ്ടത്. കണ്ട കണ്ട അടുത്തോട്ട് വെക്കുകയും ചെയ്യാം. ഇത് കാണാതെ തന്നെ, tripod കാണാതെ തന്നെ നമുക്ക് വെക്കാം. അപ്പം ഇത് ഇങ്ങനെ വെച്ചെങ്കിൽ ഇത് ഇനി തിരിച്ച് വെക്കണം. തിരിച്ച് വെച്ചാൽ ഇങ്ങനെ വെക്കുമ്പോഴാണ് ഷോർട്സ് വീഡിയോ ഇടേണ്ടത്. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യം. കാരണം എന്നെപ്പോലെ മന്ദബുദ്ധികൾ അറിയാൻ വയ്യാത്ത ഒരുപാട് പേര് കാണും. കാരണം നമുക്ക് എല്ലാവർക്കും എല്ലാം അറിയാവുന്ന കണക്കല്ലല്ലോ, എല്ലാവർക്കും അറിയാൻ വയ്യാത്ത ഒരുപാട് പേര് കാണും. വേണ്ട, ഇതാണ് ഷോർട്സ്. അറിയാം, ഷോർട്സ് വീഡിയോ ഇടുന്നവർക്ക് പുതിയതായിട്ട് ചാനൽ തുടങ്ങി ഷോർട്സ് വീഡിയോ ഇങ്ങനെ വെക്കാം, വെച്ച് വെക്കാം.
മറ്റേത് വെക്കുന്നത് ഇങ്ങനെ വെക്കുന്നത് വീഡിയോ, ദാ ഇതിങ്ങനെ വെക്കേണ്ടത് വീഡിയോ എടുക്കുന്നവർക്ക് ഉപയോഗ ഉപയോഗമാണ്. ഇങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടത്. അപ്പം ഇതൊന്നും വലുതായിട്ട് ആരും പറഞ്ഞു തരത്തില്ല. ഇങ്ങനെ ഷോർട്സ് ഇങ്ങനെയാണ് വെക്ക, ഇത് വീഡിയോ എടുക്കേണ്ട ഇങ്ങനെ, ഷോർട്സ് എടുക്കുന്നത് തിരിച്ച്. അതുകൊണ്ട് ഞാനിതിപ്പം വീഡിയോ എടുക്കുവാണ്. മറ്റേ പതിനാറ് പോയിൻറ്റ് ഒമ്പതും ഒമ്പത് പോയിൻറ്റ് പതിനാറുമാണ് അതിൻ്റെ നമ്പർ. ഷോ രണ്ടിൻ്റെയും രണ്ട് നമ്പരാണ്, എന്നാലേ അത് നല്ല കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇതിപ്പം വീഡിയോയുടെ ഇതിലാണ് ഇട്ടേക്കുന്നത്. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നവർക്ക്, ഇപ്പം പഠിക്കുന്ന പിള്ളേർ എല്ലാവർക്കും അറിയാം. മൊബൈലിനകത്ത് ഇത് ഒക്കെ എല്ലാം കമ്പ്യൂട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ഇല്ലേ. ഇപ്പം അല്ലാതെ ഉള്ളവരും ഉണ്ടല്ലോ, അറിയാൻ വയ്യാത്ത ഒരുപാട് പേര് കാണും. ഇപ്പം ഞാൻ തുണി വെട്ടാൻ എനിക്ക് ഇതിൻ്റെ മേശപ്പുറത്ത് തന്നെ വെച്ച്, ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് തന്നെ വെച്ച് എനിക്ക് ഇതാണ് ഷോർട്സ് വീഡിയോ ഇടാനുള്ള ഇത് കണ്ടാ ഇങ്ങനെ വരും. അതിൻ്റെ നമ്പർ മാറ്റുമ്പം അത് നല്ല ഓക്കെ ആയിട്ട് നല്ല റെഡിയായിട്ട് വരും. ഇപ്പം നമ്പർ മാറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. കണ്ടാ ഇത് പിന്നെ കട്ടിങ് ബ്ലൗസിൻ്റെ ഡാർട്ട് വരയ്ക്കുവാണ്. ഇതിൻ്റെയൊക്കെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. Thread and Needle അടിച്ചു കൊടുത്ത് നിങ്ങൾക്ക് കാണാം. നല്ല ഉപയോഗമുള്ള ഒരു ബ്ലൗസ് തയ്ക്കുന്നവർക്കൊക്കെ നല്ല പറഞ്ഞു തരുന്ന ഷോർട്സ് വീഡിയോ ഉണ്ട്. തയ്ക്കുന്ന വീഡിയോ ഷോർട്സ് ഇത് ഡാർട്ട് തയ്ക്കുന്നതും ഉണ്ട്, വരയ്ക്കുന്നതും ഇട്ടിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ ഇതിൻ്റെ ബ്ലൗസിൻ്റെ ലോങ് വീഡിയോ ആയതുകൊണ്ട് ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും ഇൻഷാ അള്ളാ. ഇനി എൻ്റെ പൂക്കളെയൊക്കെ ഒന്ന് കാണാം. എൻ്റെ അതാണ്ട മുറ്റത്ത് നിൽക്കുന്ന പൂക്കളെയൊക്കെ ഇത് വെച്ചെടുക്കുന്ന വീഡിയോ താണ്ട കണ്ടോ, നല്ല ജമന്തി പൂക്കളൊക്കെ നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അടീനിയങ്ങളൊക്കെ കുറേ ഉണ്ട്. പൂക്കളെല്ലാം തീർന്ന്, മഴയൊക്കെ ആയതുകൊണ്ട് പൂക്കളൊക്കെ പെട്ടെന്നാണ് പോകുന്നത്. നമ്മുടെ ജറബറ പൂടി പൂവ്, ഇനി ഓർക്കിഡ് പൂക്കളുണ്ട്. എല്ലാം ഒന്നും കാണിക്കുന്നില്ല, വെറുതെ ഒന്ന് ഓടിച്ച് പോവുകയാണ് ഞാൻ. എല്ലാ പൂക്കളൊക്കെ ഇഷ്ടം പോലുണ്ട്, ഓടിച്ചിട്ടൊന്ന് പോവുക. ഇനി നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് കാണിക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് പിടിച്ചു കിടക്കുന്നത് വേണ്ട, ഇത് ഷോർട്സ് വീഡിയോ എടുത്തേക്കുന്നത്, അതാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതിപ്പോൾ ഷോർട്സ് വീഡിയോയുടെ നമ്പർ മാറ്റുമ്പം അത് നല്ല കറക്റ്റ് നീളത്തിൽ തന്നെ വരും. ഇത് വേണ്ട നമ്മുടെ വീഡിയോ എടുക്കുന്ന രീതിയാണിത്, വീഡിയോയുടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.